ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാനായ സുൽത്താൻ ഉസ്താദ് ഗ്രാൻഡ് മുഫ്തിയാക്കിയത് കേരള ജനതയല്ല, SSFകാരല്ല, SYSകാരല്ല, കേരള മുസ്ലിം ജമാഅത്തുകാരല്ല, മറിച്ച് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലുമുള്ള പണ്ഡിതന്മാർ നിറഞ്ഞ ഇന്ത്യയിലെ ആധികാരിക സംഘടന തൻളീമെ ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായ സംഘടന. അത് ഏതെങ്കിലും രാത്രി പാതിരാ സമയത്തല്ല, അല്ലെങ്കിൽ ആരും അറിയാതെ ഇരുട്ട് റൂമിലല്ല, ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ വെച്ചുകൊണ്ട് ജനലക്ഷങ്ങൾക്ക് സംബന്ധിക്കാൻ വിശാലമായ മൈതാനി, ഇന്ത്യയിലെ പല സത്യപ്രതിജ്ഞാ ചടങ്ങുകളും നടക്കുന്ന അതിപ്രധാനമായ രാംലീല മൈതാനിയിൽ വെച്ച് 500-ലേറെ വലിയ വലിയ ലോക പണ്ഡിതന്മാരുൾപ്പെടെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ധാരാളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ ഇന്ത്യയിലെ ധാരാളം മുഫ്തിമാർ ചേർന്നുകൊണ്ടാണ് ഞങ്ങൾക്കൊരു നേതാവ് വേണം, അതാണ് ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഗ്രാൻഡ് മുഫ്തി എന്ന തസ്തിക പുതുതായി നിർമ്മിച്ചതല്ല, മറിച്ച് പാരമ്പര്യമായി ഇവിടെ വരുന്നതാണ്. മഹാനായ ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ ശാലിയാത്തി ഒരു കാലത്ത് മുഫ്തിയായി, നിസാമിന്റെ മുഫ്തിയായിരുന്നില്ലേ? സലാഹുദ്ദീൻ അയ്യൂബി മുഫ്തിയായിരുന്നില്ലേ? മുഫ്തി എന്ന ചടങ്ങ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്നതല്ലേ? മുഫ്തി എന്ന് പറയുന്ന മഹാനായ അല്ലാമ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു മുൽഹിറുൽ ഹുക്മി, ഏതേത് വിധിയും നിർണയിക്കുക, അത് ബോധ്യപ്പെടുത്തുക എന്നത്. ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ സുൽത്താൻ ഉലമ ഗ്രാൻഡ് മുഫ്തിയായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുമ്പ് ജനലക്ഷങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്ന താജു ശരീഅ അഫ്തർ റസാ ഖാൻ ഹഫിദ് റളിയല്ലാഹു അൻഹു എന്ന മഹാൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടിയത് ഇവിടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അറിഞ്ഞതല്ലേ? മഹാനവറുകളുടെ വിയോഗാനന്തരം മഹാനവറുകളുടെ അനന്തരാവകാശികള്, മഹാനന്ത് ആ മഹത്തായ സംഘടന ഈ സ്ഥാനത്ത് തുടരാൻ മഹാനായ സുൽത്താൻ ഉലമക്കല്ലാതെ മറ്റാർക്കും യാതൊരു അർഹതയുമില്ല എന്നത് കേവലം അവകാശവാദം അല്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് ഇന്ത്യയിൽ 23 സംസ്ഥാനങ്ങളിൽ ഇത്രമാത്രം ഹോസ്പിറ്റലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നയിച്ച മറ്റൊരു നേതാവിനെ നിങ്ങൾ പറയൂ എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് പറയൂ. ഇത്രമാത്രം പണ്ഡിതന്മാരെ, മുഫ്തികളായ പണ്ഡിതന്മാരെ വാർത്തെടുത്ത മറ്റൊരു നേതാവ് ആരാണ് ഇന്ത്യയിലുള്ളത്? ഇത്രമാത്രം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്ത മറ്റൊരു വ്യക്തിത്വത്തെ പറയാനുണ്ടോ? എന്നാൽ മഹാനായ സുൽത്താനുലമയുടെ പ്രവർത്തനങ്ങൾ എണ്ണിത്തീർക്കാൻ കഴിയുന്നതല്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാഹ് ഇഹ്ബിസ് അൽസിനത അന്നാസന്നി. റബ്ബേ, എന്നെ ജനങ്ങൾ വല്ലാതെ വിമർശിക്കുന്നു, എന്നെ ജനങ്ങൾ വല്ലാതെ ആക്ഷേപിക്കുന്നു, നീ ഒന്നത് നിർത്തിത്തന്നുകൂടെ റബ്ബേ എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു കരീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്, മസ്തഫൈതുക ലിനഫ്സി. ഈ ലോകം സൃഷ്ടിച്ചു പടച്ച ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടില്ല. ഇനി എല്ലാവരും സൃഷ്ടിച്ച എന്നെ ജനങ്ങൾ കുറ്റം പറയുന്നില്ലേ? ഞാനില്ലെന്ന് ജനങ്ങൾ പറയുന്നില്ലേ? എനിക്ക് കൂട്ടുകാരുണ്ടെന്ന് പറയുന്നില്ലേ? എന്നാൽ ഫകൈഫ അസ്തഫീഹി ലക, പിന്നീട് ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്കത് തെരഞ്ഞെടുക്കുക? ആയതുകൊണ്ട് തന്നെ ലോക ചരിത്രത്തിൽ വിമർശനങ്ങളില്ലാത്തൊന്നും ഉണ്ടായിട്ടേയില്ല. കായ്ക്കുന്ന മാങ്ങ കായ്ക്കുന്ന മാവുകളിലെ ഏറുകൾ വന്നിട്ടുള്ളൂ, കായ്ക്കാത്ത മാവിലൊരിക്കലും ഏറുകൾ വരികയില്ല. അതുകൊണ്ട് തന്നെ മഹാനായ സുൽത്താനുലമ ഇന്ത്യയിലെ 134 കോടി ജനങ്ങളില് ഏകദേശം 15-20 കോടി ജനങ്ങളോളം വരുന്ന മുസ്ലിം സമൂഹത്തിന് മൊത്തം നേതൃത്വം നൽകാനുള്ള മുഫ്തി അഅ്ലം, ഗ്രാൻഡ് മുഫ്തി എന്നൊരു അംഗീകാരം ദക്ഷിണേന്ത്യയിൽ ആദ്യമായി എത്തിയെന്നതിൽ ഞങ്ങൾക്കുള്ള സന്തോഷം ചെറുതല്ല. ഞങ്ങൾക്ക് സന്തോഷം പ്രകടിപ്പിക്കാൻ വാക്കുകളില്ല, ദുആകൾ മാത്രമാണ്. ആ പൂർണ്ണാരോഗ്യത്തോടുകൂടെ അവിടുത്തെ ഹിമ്മത്ത്, ആഫിയത്ത്, റാഹത്ത്, ഇസ്സത്ത് വർദ്ധിപ്പിച്ച് ആ തണൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഈ ഇന്ത്യൻ ജനതക്ക്, വിശേഷ ന്യൂനപക്ഷത്തിന് സുന്നി പ്രസ്ഥാനത്തിന്റെ ശബ്ദം ലോകത്ത് മുഴുവനും എത്തിക്കാൻ അവർക്ക് ഇനിയും ഇനിയും നീ ദീർഘായുസ് നൽകണേ അല്ലാ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അഭിമാനകരമായ അസ്തിത്വത്തിന്റെ പുതിയ തിലക ചാർത്തായി ഗ്രാൻഡ് മുഫ്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട സുൽത്താനുൽ ഉലമക്ക് സ്നേഹോഷ്മള സ്വീകരണം നൽകുന്നു കേരള സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി Shri TP Ramakrishnan, Kozhikode mayor Shri Thottathil Raveendran, Kerala Muslim Jamaath സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ മൂവരും ചേർന്ന് സുൽത്താനുൽ ഉലമയെ ഗൗണണിയിച്ച് ആദരിക്കുന്നു. ജനലക്ഷങ്ങളുടെ സാക്ഷീകരണത്തിൽ സ്നേഹപൂർവം ഈ ആദര സമ്മേളനത്തിലേക്ക് സ്വാഗതം. സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ TP Ramakrishnan, Kozhikode നഗരപിതാവ് തോട്ടത്തിൽ രവീന്ദ്രൻ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
സംസ്ഥാന.